അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച. ഇന്ന് ചെയ്യേണ്ട അമലുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതെല്ലാം ദിക്റുകൾ ചൊല്ലണം, ഏതെല്ലാം ദുആകൾ ചെയ്യണമെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച നഹ്സുള്ള ദിവസമാണ്, ശക്തമായ നഹ്സുള്ള ദിവസമാണ് എന്ന് ഒരുപാട് മഹത്തുക്കള്, ഔലിയാക്കന്മാര്, ആരിഫീങ്ങള് അവരുടെ കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് നഹ്സുണ്ട്, സമയങ്ങൾക്ക് നഹ്സുണ്ട്, രാത്രികൾക്ക് നഹ്സുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചീത്ത ദിവസത്തിനെ തൊട്ടും ചീത്ത രാത്രിയെ തൊട്ടും ചീത്ത സമയത്തെ തൊട്ടും ചീത്ത അയൽവാസിയെ തൊട്ടും ചീത്ത കൂട്ടുകാരനെ തൊട്ടും കാവൽ ചോദിച്ചത് മഹാനായ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഫിസ്സനതി യൗമൻ ഔ ലൈല, എല്ലാ വർഷവും ഒരു ദിവസം വരാനുണ്ട്, അല്ലെങ്കിൽ ഒരു രാത്രി വരാനുണ്ട്. യൻസിലു ഫീഹാ വബാ, ആ ദിവസം അള്ളാഹുവിന്റെ വബാകൾ, മുസീബത്തുകൾ, ബലാകൾ ഇറങ്ങുന്ന ദിവസമാണ്. ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ്. എത്രയാണ് എത്ര ബലാകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ذكر بعض العارفين من أهل الكشف والتمكين, കശ്ഫിന്റെയും തംകീനിന്റെയും ആരിഫീങ്ങളിൽ ചില മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നഹു യൻസിലു ഫീ കുല്ലി സനാ, എല്ലാ വർഷവും ബലാകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അത് എത്രയാണ് ഇറങ്ങുന്നത് എന്ന് മഹാന്മാർ ചർച്ച ചെയ്ത സ്ഥലത്ത് നമ്മെ പഠിപ്പിക്കുന്നത് സലാസമിഅത്തിൻ വഇശ്റൂന അൽഫൻ ബലിയാത്ത്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന ബലായികളാണ് എല്ലാ വർഷവും ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നത്. അത് എങ്ങനെ എങ്ങനെയാണ് ഇറങ്ങി വരുന്നത്? എപ്പോഴാണ് ഇറങ്ങി വരുന്നത്? ഏത് ദിവസമാണ് ഇറങ്ങി വരുന്നത്? അത് ഒരുമിച്ചാണോ ഇറങ്ങി വരുന്നത്? അല്ല അല്ല കുറച്ച് കുറച്ചാണോ ഇറങ്ങി വരുന്നത് എന്നതിനെ കുറിച്ചും മഹാന്മാര് ചർച്ച ചെയ്തിട്ടുണ്ട്. വകുല്ലു ദാലിക, ചില ആരിഫീങ്ങൾ പറഞ്ഞത് അതെല്ലാം ഇറങ്ങുന്നത് ഫീ യൗമിൽ അർബിയായിൽ അഖീരി മിൻ ശഹ്രി സഫർ, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ഇറങ്ങാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഫയകൂന ദാലിക്കൽ യൗം അസ്അബ അയ്യാമുസ് സനതി കുല്ലഹാ. ആ ദിവസമുണ്ടല്ലോ സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച വർഷത്തിൽ വെച്ച് ഏറ്റവും പ്രയാസം നിറഞ്ഞ ഒരു ദിവസമാണ്. മഹാനായ അല്ലാമ ധൈറവിത്തങ്ങൾ തന്റെ മുജറബാത്തിൽ പറഞ്ഞ വിഷയമാണ്. മുജറബാത്ത് എന്ന് പറഞ്ഞാൽ മുജറബാത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാർക്ക് പരിശോധിച്ച് ഫലം കിട്ടിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ കിതാബുകളാണ്. വെറുതെ വെറുതെ പറയുന്ന കിതാബല്ല. എവിടുന്നോ ആരോ പറഞ്ഞത് കിതാബുകളിൽ പറഞ്ഞതല്ല. മഹാന്മാർ പരിശോധിച്ചു നോക്കും, അതിൽ ഫലം കിട്ടിയാൽ, വിജയം കിട്ടിയാൽ ഉടനെ ആ കാര്യം കിതാബുകളിൽ രേഖപ്പെടുത്തും. അത് മാത്രം പറയുന്ന ഒരു കിതാബാണ് മഹാനായ ദൈറബിത്തങ്ങളുടെ മുജറബാത്ത്. ആ മുജറബാത്തിലാണ് ഈ സംഭവം പറഞ്ഞത്. അപ്പൊ ഈ പറയപ്പെട്ട മൂന്ന് ലക്ഷത്തോളം ഇരുപതിനാ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന ബലാകളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്ത് ചെയ്യണം? അതിന്റെ സൊല്യൂഷൻ എന്താണ്? ഒരു പ്രോബ്ലം ഉണ്ടായാൽ അതിന് സൊല്യൂഷൻ ഉണ്ടാകും. അപ്പൊ അതിന് മഹാന്മാർ ഒരുപാട് അമലുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് അമലുകള് ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ, എന്നത്തെ ദിവസം ചെയ്യാൻ പറ്റിയ മൂന്ന് അമലുകള്. അതിൽപ്പെട്ട ഒന്ന് സലാമിന്റെ എട്ട് ആയത്തുകളുണ്ട്. അത് നാം എന്ത് ചെയ്യുക? വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് ആ വെള്ളം കുടിക്കുക. وكتب هذه الآيات وغسلها بالماء ومن شرب منه أمن مما ينزل من البلاء في ذلك النهار إلى تمام السنة. ഇന്നത്തെ പകലിൽ ഈ അമൽ ആരെങ്കിലും ചെയ്താൽ, ഈ സലാമിന്റെ, സലാം എന്ന് പറഞ്ഞാൽ രക്ഷയുടെ രക്ഷയുടെ ആയത്തുകളാണ്, നമ്മെ രക്ഷപ്പെടുത്തുന്ന ആയത്തുകളാണ്. ഇത് മന്ത്രിച്ച് വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് കുടിച്ചാൽ എല്ലാ ഈ വർഷം ഇറങ്ങുന്ന എല്ലാവിധ ബലാഹകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. സലാമിന്റെ ആയത്തുകള് ഇന്ന് മൗലിദ് കിതാബുകളിലും ഏടുകളിലും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആയ സലാമിന്റെ ആയത്തുകളെന്ന് ഞാൻ അടിച്ചു കൊടുത്താൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടാൻ കിട്ടുന്നതാ കാര്യമാണ്. അപ്പൊ ഒന്നാമത്തെ ആയത്ത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, രണ്ടാമത്തെ ആയത്ത് സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, മൂന്നാ സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, മൂന്നാമത്തെ ആയത്ത് സലാമുൻ അലാ ഇബ്രാഹീം, നാലാമത്തെ ആയത്ത് സലാമുൻ അലാ മൂസ വ ഹാറൂൻ, അഞ്ചാമത്തെ ആയത്ത് സലാമുൻ അലാ ഇല്യാസീൻ, ആറാമത്തെ ആയത്ത് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ, ഏഴാമത്തെ ആയത്ത് സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, എട്ടാമത്തെ ആയത്ത് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ എട്ട് ആയത്തുകൾ വെള്ളത്തിൽ ഊതി മന്ത്രിച്ച ആ വെള്ളം കുടിക്കുക, നാം കുടിക്കുക, വീട്ടിലുള്ളവരെ കുടിപ്പിക്കുക, എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുക. ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ വർഷം മറങ്ങുന്ന എല്ലാവിധ ബലാഹകളിൽ നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള്, പ്രത്യേകമായ കാവല്, പ്രത്യേകമായ സംരക്ഷണം, ഇസ്മത്ത് അള്ളാഹു നമുക്ക് തരുമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒന്നാ ഒരു അമലാണ്. മറ്റൊരു അമല് നമ്മെ മഹാന്മാര് പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ അമല് വദക്കറ ബഅദു സ്വാലിഹീൻ, ചില സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അന്ന ആഖിറു അർബിയായി ഫീ സഫർ, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച യൗമു നഹ്സും മുസ്തമിർ, സ്ഥിരപ്പെട്ട നഹ്സുള്ള ദിവസമാണതൊരു സംശയവുമില്ല. അപ്പൊ ആ നഹ്സിൽ നിന്ന് രക്ഷപ്പെടാൻ നാം ചെയ്യേണ്ട അമൽ എന്തൊക്കെയാണ്? ഫയുസ്തഹബ്ബു, സുന്നത്താണ് അൻ യഖറ ഫീഹി, ആ ദിവസം നിങ്ങൾ പാരായണം നടത്തൽ സുന്നത്താണ്, ഓതൽ സുന്നത്താണ്. സൂറത്ത് യാസീൻ, യാസീൻ സൂറത്ത്, യാസീൻ സൂറത്ത് അറിയാത്തവര് ആരും ഉണ്ടാവുകയില്ല. ഇദാ വസല ഇലാ ഖൗലിഹി തആല, അങ്ങനെ യാസീൻ ഓതി സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തിയാൽ യുകർരിറുഹാ സലാസമിഅൻ വസലാസ അശറ മറ, മുന്നൂറ്റി പതിമൂന്ന് വട്ടം ആ ആയത്തിനെ നിങ്ങൾ എന്ന് ആവർത്തിക്കുക. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്തെത്തിയാൽ മുന്നൂറ്റി പതിമൂന്ന് തവണ അത് ആവർത്തിച്ച് സുമ്മയദൂ, എന്നിട്ടവൻ ദുആ ചെയ്യുക. സ്വലാത്തുൽ മുൻജിയ എന്ന ഏറ്റവും മഹത്തായ ഒരു സ്വലാത്താണ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കുടുക്കിൽ നിന്നും ജയിലിൽ നിന്നും എല്ലാവിധ ടെൻഷനിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. സ്വലാത്തുൽ മുൻജിയ അറിയാത്തവരാരും ഉണ്ടാവുകയില്ല. മൻഖൂസ് മൗലിദ് ഓതുന്നവർക്കറിയാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മൻഖൂസ് മൗലിദിന്റെ തുടക്കത്തിൽ, ദുആയുടെ തുടക്കത്തിൽ ഈ സ്വലാത്താണ് കൊണ്ടുവന്നത്. ഈ സ്വലാത്ത് കൊണ്ടാണ് ദുആ ആരംഭിക്കുന്നത്. എത്ര സ്വലാത്തുകൾ വേറെയുണ്ട്. ആ സ്വലാത്തുകൾ ഇരിക്കെ സ്വലാത്തുൽ മുൻജിയ കൊണ്ടുവരാനുള്ള കാരണം ആ സ്വലാത്തിന് അത്ര വലിയ മഹത്വമുണ്ട്, അത്ര വലിയ പവറുണ്ട്.
എല്ലാവിധ ബലാഹകൾ, മുസീബത്തുകൾ, അടങ്ങേറുകൾ, ആഫത്തുകൾ, രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ, കാലമുസീബത്തുകൾ, അടങ്ങേറുകൾ, ശൈത്വാനത്ത്, റൂഹാനിയത്ത്, സിഹ്റ്, കണ്ണേറ്, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പതിവാക്കേണ്ട ഒരു സ്വലാത്താണ്. സലാം ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി സ്വലാത്തുൽ മുൻജിയ ചൊല്ലുക. اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات. ചില ആടുകളിൽ വലിയാത്തൊന്നും കാണാം, രണ്ടും ചൊല്ലാം. وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها بها على الدرجات تبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. ഈ ആയത്ത് ഈ ആയത്ത് ഈ സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് സൂറത്ത് യാസീൻ പൂർത്തിയാക്കുക. അതേപോലെ തന്നെ മറ്റൊരു അമല് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. മഹാന്മാർ വേറെ ഒരു അമല് നമ്മെ പഠിപ്പിക്കുന്നു. സഫർ മാസത്തിൽ അവസാനത്തെ ബുധനാഴ്ച ഏറ്റവും പ്രയാസം നിറഞ്ഞ ദിവസമാണ്. അപ്പൊ ആ പ്രയാസം നിറഞ്ഞ ദിവസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വമൻ സ്വല്ലാ ഫീ ദാലിക്കൽ യൗമി അർബഅ റകഅത്തിൻ, നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. നിസ്കാരം എല്ലാത്തിനും പരിഹാരമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ വസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമിച്ചും നിസ്കരിച്ചും അല്ലാഹുവിനോട് നിങ്ങൾ സഹായം ചോദിക്കുക. നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആപത്തുകൾ, മുസീബത്തുകൾ, അടങ്ങേറുകൾ, വിഷമങ്ങൾ വരുമ്പോ നിങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷമിച്ചും നിസ്കരിച്ചും അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അപ്പൊ നിസ്കാരം എല്ലാത്തിനും പരിഹാരമാണ്. മഹാന്മാര് നമ്മെ പഠിപ്പിച്ച ഒരു നിസ്കാരം, സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച ചെയ്യേണ്ട ഒരു നിസ്കാരം. ഫമൻ ഫമൻ സ്വല്ലാ ഫീ ദാലിക്കൽ യൗമി അർബഅ റകഅത്തിൻ, നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. യുഖ്റഉ ഫീ കുല്ലി റക്അത്തിൻ മിൻഹാ ബഅദൽ ഫാത്തിഹ, ഓരോ റക്അത്തിനും ഫാത്തിഹയ്ക്ക് ശേഷം അവൻ ഓതുക സൂറത്ത് ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഇന്നാ അഅ്തൈനാകൽ കൗസർ സൂറത്ത് ഓതുക സബ്അ അശറ മറ, പതിനേഴ് പ്രാവശ്യം, പതിനേഴ് വട്ടം. വൽ ഇഖ്ലാസ് ഖംസ മറ, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അഞ്ച് പ്രാവശ്യം ഓതുക, അഞ്ച് വട്ടം ഓതുക. വൽ മുഅവ്വിദതൈന മറത്തും മറ വ മറ, അതേപോലെ തന്നെ മുഅവ്വിദതൈന ഫലക്കും നാസും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും നാസും ഓരോ വട്ടം ഓതുക. എന്നിട്ട് വയദൂ ബഅദ സലാം, ഇത് ഓരോ റക്അത്തിനും ഇങ്ങനെ തന്നെ നാല് റക്അത്തിലും ഈ പറഞ്ഞതുപോലെ ചെയ്യണം. എന്നിട്ട് വയദൂ അവൻ ദുആ ചെയ്യുക. ബഅദ ബഅദ സലാമി, സലാമിന്റെ ശേഷം ബിഹാദ ദുആ, ഈ പറഞ്ഞ ദുആ ചൊല്ലിയാൽ ഹഫിളഹുല്ലാഹു കറമിഹി, അള്ളാഹുവിന്റെ പ്രത്യേകമായ കറമ കൊണ്ട് അള്ളാഹു അവനെ സംരക്ഷിക്കും, അവനിക്ക് ഹിഫ്ള് നൽകും, അവനിക്ക് കാവല് നൽകും. മിൻ ജമീൽ ബലാഇ അല്ലത്തി തൻസിലു ഫീ ദാലിക്കൽ യൗം, ഈ ദിവസം ഇറങ്ങുന്ന എല്ലാവിധ ബലാകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു അവനെ രക്ഷിക്കും. ഏതാണ് ദുആ? നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലാനുള്ള ദുആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. യാ ശദീദൽ ഖുവാ വയാ ശദീദൽ മിഹാൽ യാ അസീസ് യാ അസീസ് യാ അസീസ് ദല്ലത്ത് ബിഅஸമതിക ജമീഉ ഖൽഖിക ഫക്ഫിനി ശർറ ഖൽഖിക യാ മുഹ്സിനു യാ മുജ്മിലു യാ മുൻഇമു യാ മുഫ്ളിലു യാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജയ്നാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി ത്വയ്യിബീന ത്വാഹിരീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ ദുആ ചെയ്യുക. അപ്പൊ ഈ മൂന്ന് അമൽ ഇന്നത്തെ ദിവസം ചെയ്യാനുള്ള അമലാണ്, മഹാന്മാരെ നമ്മെ പഠിപ്പിച്ച അമലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പറഞ്ഞ അമലിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് വരുന്ന എല്ലാ ബലാഹകളും മുസീബത്തുകൾ ഇടങ്ങേറുകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പടച്ചവനെ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഭാര്യ മക്കളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ സഹോദര സഹോദരിമാരെ പെങ്ങന്മാരെ കാക്കണേ അല്ലാ, കുടുംബത്തിനെ എല്ലാ അംഗങ്ങളെയും നീ കാക്കണേ അല്ലാ, ഉസ്താദുമാരെ കാക്കണേ അല്ലാ, ശിഷ്യന്മാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരെ നീ കാക്കണേ അല്ലാ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ നീ കാക്കണേ അല്ലാ. ഈ ചാനലിലൂടെ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരെയും നീ കാക്കണേ അല്ലാ. ഒരു ബലാവും മുസീബത്തും ഞങ്ങൾക്ക് വരാതെ നീ ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ വീടുകളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളെ ജോലികളെ കാക്കണേ അല്ലാ, കച്ചവടങ്ങളെ, ബിസിനസ്സുകളെ, കൃഷികളെ, തോട്ടങ്ങളെ, വാഹനങ്ങളെ നീ കാക്കണേ അല്ലാ. നിന്റെ പ്രത്യേകമായ ഹിഫ്ള് ഞങ്ങളെ സർവ്വ മേഖലകളിലും നീ നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ കുടുക്കല്ലേ അല്ലാ, ഞങ്ങളെ നീ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ലാ.
സാഹിരീങ്ങളുടെ സിഹിർ, ഐനീങ്ങളുടെ ഐന്, ഫാത്തിനീങ്ങളുടെ ഫിത്ന, ആസിദീങ്ങളുടെ ആസിദ്, വാലിമീങ്ങളുടെ ദുൽമ്, കുഫാരിങ്ങളുടെ ഷർറ്, സർവ്വ പ്രയാസങ്ങളിൽ മുത്തകബ്ബിരീങ്ങളുടെ കിബർ, മുബ്തദിഈങ്ങളുടെ ഷർറ്, എല്ലാവിധ ഷർറുകളിൽ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. നാടുകളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും നിന്റെ പ്രത്യേകമായ ഹിഫ്ള്, സംരക്ഷണം, കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ അറുക്കാത്ത സക്കനാത്ത അഫ്ആൽ അക്വാലുകളിൽ നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകണേ അല്ലാ. നിന്റെ പ്രത്യേകമായ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നോക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ആരും ആരും സഹായിക്കാനില്ലാത്ത ഖബറിലും മഹ്ശറയിലും ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ നീ കൈപ്പിടിക്കണേ അല്ലാ. പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ അല്ലാ. മാരകമായ കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ യതീമാകുന്ന ഒരു മരണം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. ചീത്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.